നിങ്ങൾ അമ്പത് രൂപ ചെയ്യും. കേക്കില്ല, നൂറ് രൂപ, അമ്പത് രൂപ.
ഏ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം,
ഇനി അഞ്ച് പൈസ കുറച്ചാ ഞാൻ തരില്ല.
മൂവായിരം സാറിന് മൂവായിരം.
നാലായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, നാലായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, നാല് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, നാല് എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, തൊള്ളായിരം, അയ്യായിരം, അയ്യായിരം, അമ്പത്, അമ്പത്, അയ്യായിരത്തി അമ്പത്, അയ്യായിരത്തി അമ്പത് കൂട്ടിയുണ്ടോ? ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്,
ഞാൻ നിങ്ങൾക്ക് അമ്പത് രൂപ.
പറഞ്ഞില്ല.
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, ആ ഇരുന്നൂറ്റമ്പത് അടി.
അമ്പത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്, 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 അമ്പത് കൂട്ടിയുണ്ടോ?
നമ്മൾ ഈ കണ്ട മീനുകളെല്ലാം ഫെബ്രുവരി മൂന്നാം തീയതി ഒരു മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. സാധാരണ രാവിലെയൊക്കെ കുട്ടിച്ചൂര വള്ളങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം കുട്ടിച്ചൂര വളരെ കുറവാണ്. വരുന്ന വരുന്ന വള്ളക്കാർക്ക് കുറച്ച് കുറച്ച് മീനുകളാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ലൈവും കാര്യങ്ങളാണ് നമ്മളെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ മീനുകളാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ?
രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ പോയ നമ്മുടെ നവരമീൻ്റെ ലേലവിളിയാണ് നമ്മളെ കൂട്ടുകാർ കണ്ടതിപ്പോൾ.
എണ്ണൂറ് വിളിയുണ്ട്, എണ്ണൂറ് വിളിയുണ്ട്, എണ്ണൂറ് വിളിയുണ്ട്, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അമ്പത്, ആയിരം, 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 ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി ഒരുന്നൂറ് വേണ്ടേ?
ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ഇമ്പൂരം മീനിൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. ആയിരത്തി ഒരുന്നൂറ് രൂപ ഇമ്പൂരം മീന് ഫെബ്രുവരി മൂന്നാം തീയതിയുള്ള കാഴ്ചയാണ്.
എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ് കൂട്ടിയുണ്ടോ? അമ്പത്, രണ്ട് വിളി, എണ്ണൂറ്റമ്പത്, അമ്പത്, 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 തൊള്ളായിരം, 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 തൊള്ളായിരം കൂട്ടിയുണ്ടോ? തൊള്ളായിരം.
തൊള്ളായിരം രൂപയുടെ ക്ലാത്തി മീനിൻ്റെ ലേലവിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, ഇരുപത്തഞ്ചെണ്ണം, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറിൽ കൂട്ടിയണ്ട, ആയിരത്തി അറുന്നൂറ്,
ഇരുപത്തിയഞ്ച് കുട്ടിച്ചൂരയുടെ വിലയാണ് നമ്മുടെ കൂട്ടുകാർ കേട്ടത്. ഫെബ്രുവരി മൂന്നാം തീയതി ഇരുപത്തിയഞ്ച് കുട്ടിച്ചൂരയുടെ വിലയാണ് നമ്മൾ കേട്ടത്. കുട്ടിച്ചൂരയൊക്കെ വളരെ കുറവാണ് കേട്ടോ. സാധാരണ അമ്പതും നൂറും വെച്ചാണ് ലേലത്തിൽ കൊടുക്കുന്നത്. ഇല്ലാത്തത് കാരണം ഇരുപത്തിയഞ്ച് കുട്ടിച്ചൂരയുടെ വിലയാണ് നമ്മൾ കേട്ടത്. രാവിലെയൊക്കെ വള്ളക്കാരുടെ വരവൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്ക് ശേഷം, ഫെബ്രുവരി മൂന്നാം തീയതി ഒരു മണിക്ക് ശേഷം വന്ന വള്ളക്കാരുടെ ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടത്. മീനൊക്കെ വളരെ കുറവാണ് കേട്ടോ. ചിലവിന് പോലും ഇല്ലാണ്ട് ഒരുപാട് വള്ളക്കാരൊക്കെ തിരികെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കാണുന്ന ഫിഷ്ലാൻഡിൽ കാണുന്നത് പോലെയുള്ള ഒരു തിരക്കല്ല. ഇല്ലാത്ത വള്ളക്കാർ, മീനൊന്നും ഇല്ലാത്ത വള്ളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി അവർ വള്ളങ്ങളൊക്കെ കെട്ടുന്ന സൈഡിലൊക്കെ പോയി വള്ളങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എന്തെങ്കിലും കുറച്ച് കുറച്ച് മീനുണ്ടെങ്കിൽ അവർ ഈ മാലെന്നുള്ള സംഭവത്തിൽ കൊണ്ടുവന്നാണ് നമ്മുടെ ഫിഷ്ലാൻഡിൽ ലേലത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ മീനിൻ്റെ അവസ്ഥയൊക്കെ ഇതാണ്. ഇവിടെ മാത്രമല്ല, പൊതുവേ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരവസ്ഥ എന്ന് പറയുന്നത് നിലവ് സമയങ്ങളാണ് കേട്ടോ. നിലവ് പതിനഞ്ച് ദിവസം നിലവും പതിനഞ്ച് ദിവസം ഇരുട്ടുമാണ് വരുന്നത്. അപ്പോൾ ഇനിയും ഇരുട്ട് സമയം വന്നു കഴിഞ്ഞാൽ മാത്രമേ വലക്കാരൊക്കെ കൂടുതൽ പോകത്തുള്ളൂ. അപ്പോൾ ആ സമയം നമുക്ക് അത്യാവശ്യം മീനുകൾ കാണാം. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ വള്ളക്കാർക്ക് മണ്ണെണ്ണയ്ക്ക് പോലും കാശില്ലാണ്ടാണ് വള്ളക്കാരൊക്കെ ഒരുപാട് പേര് തിരികെയൊക്കെ വരുന്നത്. അപ്പോൾ ഈ കാണുന്ന പയ്യന്മാരൊക്കെ ഇവിടെ മീനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന പയ്യന്മാരാണ് കേട്ടോ. എന്തെങ്കിലും മീൻ കിട്ടിയോ നിനക്ക്? ഒന്നും കിട്ടിയില്ല. ഇന്നത്തെ അവസ്ഥ എന്താണ്?
വളരെ ശോകം ശോകം ശോകം.
വളരെ എന്തോന്ന് മീനെടുത്ത്?
ഒരു വകയിൽ ഒരു കടപ്പുറത്തൊന്നും
ഒരു കടപ്പുറത്ത്. എവിടെ കച്ചവടം ചെയ്യുന്നത്?
മണിയാരം.
കണിയാപുരം മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന പേര് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് അജ്മൽ.
അജ്മൽ. നീ ഓടിക്കളയാതെ, ആൾക്കാർ വിചാരിക്കും നിന്നെ ഇഷ്ടമല്ലാണ്ട് വീഡിയോ എടുക്കണമെന്നല്ലേ. ഏ നോക്കാൻ വേണ്ടി കടപ്പുറത്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം പയ്യൻ കണിയാപുരം നമ്മുടെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന പയ്യനാണ്. അപ്പോൾ ഇവിടെ മീനില്ലാത്തത് കാരണമുള്ള അവസ്ഥയാണ് പയ്യൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നാളെ എന്തെങ്കിലും നോക്കാം. കാരണം എന്നും ഒരേ അവസ്ഥയിലായിരിക്കത്തില്ല. ചില സമയങ്ങളിൽ മീൻ കാണാം, ചില സമയങ്ങളിൽ മീൻ കാണത്തില്ല. കുട്ടിച്ചൂരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച്, അമ്പത്, നൂറ് അങ്ങനെയൊക്കെ മാത്രമാണ് ഉള്ളത്. പക്ഷെ അത്യാവശ്യം വിലയും കാര്യങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം വില നല്ല വിലയാണ്. നമ്മൾ കാണിക്കുന്നതൊക്കെ കടപ്പുറ വിലകളാണ്. നമ്മുടെ കൂട്ടുകാർ വിചാരിക്കുന്നത് ഇതേ വിലയ്ക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഈ കച്ചവടക്കാർ കൊണ്ട് തരുമെന്ന് വിചാരിക്കും. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. പത്തിരട്ടി ചിലവുണ്ട് കേട്ടോ. ആ ചിലവിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്. എന്നാലും ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലേലക്കൂലി കൊടുക്കണം, അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ചോട്ടുകൂലി, ഐസ്, അവരുടെ വണ്ടി വാടക, അവിടെ കൊണ്ട് മാർക്കറ്റിൽ വരുന്ന ആ മാർക്കറ്റിൻ്റെ വാടക, പിന്നെ അവിടെ നിന്ന് തിരികെ അവർ വീട്ടിലോട്ട് പോകുന്ന വാടക, പിന്നെ അവരുടെ ജോലിക്കൂലി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അറിയാത്ത കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും ഒരു മാക്സിമം ഒരു നാല് മണി വരെ എന്തെങ്കിലും അത്യാവശ്യം കുറച്ച് കുറച്ച് മീനുകളുടെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.